നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കുന്ന റീഡിങ്സ് നിങ്ങളുടെ ബന്ധത്തിൽ എന്താണ് തടസ്സം, വിധിയോ തേർഡ് പാർട്ടിയോ എന്താണെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അതുപോലെ നിങ്ങൾ മുന്നോട്ട് എന്ത് തീരുമാനം എടുക്കണം എന്നുകൂടി നമ്മൾ നോക്കുന്നുണ്ട്. കൂടാതെ തന്നെ നിങ്ങളിത് ആർക്ക് വേണ്ടിയിട്ടാണോ റീഡിങ്സ് കാണാൻ പോകുന്നത് ആ വ്യക്തിയുടെ പേര് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഫേസ് ഓർത്തുകൊണ്ട് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ എനർജിയെ കണക്ട് ചെയ്ത് തന്നെ നിങ്ങൾ റീഡിങ്സ് കാണാൻ ശ്രമിക്കണം. നിങ്ങൾക്ക് റീഡിങ്സ് റെസണേറ്റ് ആവണമെങ്കിൽ. കൂടാതെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഇൻഫർമേഷൻസ് ഇന്ന് നിങ്ങളിലേക്ക് എത്തിച്ചു തന്ന ഡിവൈനോട് നന്ദി പറയുന്നതിന് തുല്യമായിട്ട് തന്നെ thank you universe എന്നോ thank you Angeles എന്നോ നിങ്ങളുടെ ഇമോഷൻസ് എന്താണെങ്കിലും ആ ഒരു കാര്യം കമൻറ്റായി രേഖപ്പെടുത്തുക. കാരണം നമ്മൾക്ക് ഓരോ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് ഓരോ ദിവസവും നൽകുന്നതിൽ നമ്മൾ നന്ദിയുള്ളവരായി തീരണം. നിങ്ങളുടെ മനസ്സിലെ ചോദ്യങ്ങൾക്ക്, നിങ്ങൾ അനുഭവിക്കുന്ന സ്ട്രഗിളിങ്ങിന് നിങ്ങൾക്കൊരു മാറ്റം വരുന്നതിന് വേണ്ടിയിട്ടാണ് ഓരോ ടാറോ റീഡിങ്സ് നിങ്ങളുടെ മുന്നിൽ വരുന്നത്. അതിൽ നിങ്ങളെപ്പോഴും കൃതജ്ഞതയുള്ളവരായി തന്നെ ഇരിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക thank you universe, thank you angels. അതല്ലെങ്കിൽ നിങ്ങളുടെ ഇമോഷൻസ്, നിങ്ങൾക്ക് എന്താണോ ഡിവൈനോട് പറയാനുള്ളത്, നിങ്ങളുടെ മനസ്സിൽ വേദനയെ നിങ്ങൾക്ക് ഹീലാക്കണമെങ്കിൽ റൈറ്റിംഗ് ഹീല് പോലെ തന്നെ റൈറ്റിംഗ് ഹീലിംഗ് എന്ന് പറയുന്ന ഒരു എനർജി നിങ്ങൾക്ക് കമൻറ്റിൽ എഴുതി നിങ്ങൾക്ക് ഹീലാവാവുന്നതുമാണെന്ന് മനസ്സിലാക്കുക. കാരണം നിങ്ങൾ ഓരോ കാര്യങ്ങളും എഴുതുന്തോറും നിങ്ങളുടെ മനസ്സിൽ നിന്നത് പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കും. നെഗറ്റീവാകുന്ന ആ ഒരു തോട്ട്സ്, പെയിൻ ഇതെല്ലാം നിങ്ങൾക്ക് മാറി ആ ഒരു ട്രോമ എനർജിയിൽ നിന്നും നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ പറ്റുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുപോലെ റീഡിങ്സ് റെസണേറ്റ് ആകുന്നുവെങ്കിൽ ചാനൽ പുതിയതായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ എനർജിയെ കണക്റ്റ് ചെയ്ത് നിർത്തുക. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സ് എല്ലാവർക്കും മെയിൽ ആൻഡ് ഫീമെയിൽ നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണോ കാണുന്നത് നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവുക തന്നെ ചെയ്യും. പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചറും ഒക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും ടാറോ റീഡിങ്സ് എടുത്ത് നോക്കുക. നിങ്ങൾക്കിഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും പേഴ്സണൽ റീഡിംഗ് എടുത്ത് നിങ്ങൾക്ക് വളരെ കറക്റ്റ് നിങ്ങളുടേതാകുന്ന റിലേഷൻഷിപ്പിൻ്റെ എനർജിയെ ക്ലിയറാക്കി നിർത്തുക. കൂടാതെ തന്നെ ജനറൽ റീഡിങ്സ് ആണ്, അതെല്ലാവർക്കും റെസനേറ്റ് ആവുക എന്നത് അസാധ്യമായിരിക്കും. എനർജിയെ കണക്റ്റ് ചെയ്യുന്നവർക്ക് നൂറ് ശതമാനം കണക്റ്റഡ് ആവും. നിങ്ങൾക്കിതിനകത്ത് എന്തായാലും ഇൻഫർമേഷൻസ് നിങ്ങൾക്കറിയേണ്ട പല കാര്യങ്ങളും ഉണ്ടാകുമെന്നതിന് യാതൊരു സംശയവുമില്ല കേട്ടോ. അതുപോലെ തന്നെ പ്രതിസന്ധികളെ തരണം ചെയ്യാനുമൊക്കെ നിങ്ങൾക്ക് നല്ലൊരു തീരുമാനമെടുക്കാനുമൊക്കെ നിങ്ങൾക്ക് റീഡിങ്സ് പ്രയോജനപ്പെടുക തന്നെ ചെയ്യുമെന്നതുള്ളതും നൂറ് ശതമാനം സത്യമാണ്. ഹീലിംഗ് ആണ്. നിങ്ങളിലേക്ക് ടാറോ റീഡിങ്സ് വന്നിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാനുണ്ട്, നിങ്ങൾ ഹീലാവാറാകുന്നു, നിങ്ങൾ ചില പ്രശ്നങ്ങളിൽ നിന്നും പുറത്ത് കടക്കുന്ന സമയമായി എന്നതിൻ്റെയൊക്കെ ഒരു സൂചന തന്നെയാണ് ടാറോ നിങ്ങളിലേക്ക് വരുന്നതെന്ന് കൂടി മനസ്സിലാക്കുക കേട്ടോ.
നമുക്കിതിനകത്ത് അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി നോക്കുമ്പോൾ വന്നിരിക്കുന്നത് മാർച്ച് മാസത്തിൻ്റെ എനർജി, ജൂൺ മാസത്തിൻ്റെ എനർജി, അതുപോലെ നവംബർ മാസത്തിൻ്റെ എനർജിയൊക്കെ നമുക്ക് ഇതിനകത്ത് കണക്ട് ചെയ്ത് ഈ തവണത്തെ റീഡിങ്സിൽ വന്നിട്ടുണ്ട് കേട്ടോ. ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധത്തിൽ തേർഡ് പാർട്ടി പ്രസൻസ് ഉണ്ട്. ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൻ്റെ എനർജി നമുക്ക് സ്ട്രോങ് ആയിട്ട് കാണാൻ സാധിക്കുന്നു. കാരണം ഫാമിലി ചിൽഡ്രൻസ് എനർജിയുടെ പ്രസൻസ് തേർഡ് പാർട്ടി ആയിട്ട് കണക്ട് ചെയ്യുന്നുണ്ട്. അതല്ല എങ്കിൽ അതിന് തുല്യമാകുന്ന ചിൽഡ്രൻസിൻ്റെ പ്രസൻസ് ഉള്ള തന്നെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിലുണ്ട്. ഇനി ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജിയിൽ നോക്കുന്നവർക്കാണെങ്കിലും നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻസിൽ തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്നത് തീർച്ചയായിട്ടും ചിൽഡ്രൻസിൻ്റെ പ്രസൻസോട് കൂടി ഒരു റിലേഷൻ തന്നെയാണ്. തേർഡ് പാർട്ടി പ്രസൻസ് ഉണ്ട് എന്നതിന് യാതൊരു സംശയവുമില്ല. വിധിയുടെ എനർജിയും കണക്റ്റഡ് ആണ് കേട്ടോ. കർമ്മ നേരിടുന്നതായിട്ടും നമുക്ക് ഈ ഒരു എനർജിയിൽ കാണുന്നുണ്ട്. ഡെത്ത് കാർഡും ടെൻ ഓഫ് സോഴ്സും അടുത്തടുത്താണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിധിയുടെ ഫലമായിട്ട് ചില കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നവരുണ്ട്. അതായത് പാസ്റ്റ് ലൈഫ് കർമ്മ ബേസിലുള്ള പ്രശ്നങ്ങളുണ്ട് ഇതിനകത്ത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട്. ലവേഴ്സും ടെൻ ഓഫ് കപ്സും അടുത്തടുത്താണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ സ്ട്രോങ് ആകുന്ന തേർഡ് പാർട്ടിയും ഉണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല കേട്ടോ. ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ ഒരു പേഴ്സൺ നിങ്ങളെയാണ് ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നത്. കറന്റ്ലി നിങ്ങളിലേക്കാണ് ആ ഒരു വ്യക്തി നോക്കി നിൽക്കുന്നതെന്നുള്ളത് യാതൊരു സംശയവുമില്ല. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളാണ് നിങ്ങളെ ആ ഒരു പേഴ്സൺ ഹോൾഡ് ചെയ്യുന്നു എന്ന് തന്നെ പറയാൻ സാധിക്കും. മാത്രവുമല്ല, നിങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള, നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയിൽ നിന്ന് ആ ഒരു പേഴ്സണ് ലഭിച്ചിട്ടുള്ള പോസിറ്റീവാകുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഇപ്പം അവർ റീകണക്റ്റ് ചെയ്ത് ചിന്തിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൽ നമുക്ക് പറയാൻ പറ്റുന്നത് കുറച്ച് കൺട്രോളിങ് ഉണ്ടായിട്ടുണ്ടാവാം. ഓവറായിട്ടൊരു പൊസസീവ്നെസ് നിങ്ങൾക്ക് ആ ഒരു പേഴ്സണോട് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. നിങ്ങൾ ആ ഒരു വ്യക്തിയെ വളരെ ശക്തമായിട്ട് മുറുകെ പിടിക്കാൻ, അതായത് വിട്ടുകളയാൻ പറ്റാത്ത വിധമുള്ള ആഴത്തിൽ നിങ്ങൾ ഈ ഒരു വ്യക്തിയെ കണക്റ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടാവാം. അത് നിങ്ങൾക്ക് തോന്നിയ ഒരു സ്നേഹവും റെസ്പെക്റ്റും കെയറിങ്ങുമായിരിക്കും. പക്ഷേ ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് അതൊരു വളരെയധികം വീർപ്പുമുട്ടൽ, അതായത് ആ ഒരു വ്യക്തിക്കൊരു ഫ്രീഡമില്ലായ്മയായിട്ട് പാസ്റ്റിൽ തോന്നിയ ഒരു എനർജിയാണ് കാണുന്നത്. നിങ്ങൾ വളരെ പ്രഷ്യസ് ആയിട്ട് വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് ഒരു ബന്ധത്തെ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചത്. അതായത് നിങ്ങളുടെ മുന്നിൽ പ്രതിസന്ധികൾ എന്തുണ്ടെങ്കിലും അതിനെ ഒന്നും നിങ്ങൾ വകവെക്കാതെ നിങ്ങൾക്ക് വാല്യൂ കൊടുക്കേണ്ട പല കാര്യങ്ങളെ നിങ്ങൾ മാറ്റിവെച്ച് ഈ ഒരു വ്യക്തിക്ക് പ്രാധാന്യം കൊടുത്തിരുന്നു. അത് ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഒരു ശ്വാസമുട്ട്, അതായത് ഒരു തട ഒരു എന്താ പറയുക ഒരു ഫ്രീഡം ഇല്ലാത്ത അവസ്ഥ, ആ ഒരു വ്യക്തിക്ക് ഒരു സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടതുപോലെ, അതല്ലെങ്കിൽ ഓവറായിട്ടുള്ള ഒരു പ്രസൻസ് അവരെ സംബന്ധിച്ചൊരു വിരക്തി, മടുപ്പ് ഫീൽ ചെയ്യിച്ചതായിട്ടാണ് കാണുന്നത്. പാസ്റ്റിലെ എനർജിയിലേക്ക് നോക്കുമ്പോൾ നിങ്ങളിൽ തന്നെയാണ് അതിൻ്റെ ഒരു മിസ്റ്റേക്ക് കാണുന്നത്. നിങ്ങൾ പോസിറ്റീവായിട്ടും വളരെയധികം പ്രഷ്യസ് ആയിട്ടും വളരെയധികം എന്താ പറയുക റെസ്പെക്റ്റോടു കൂടിയും സ്നേഹത്തോടു കൂടിയൊക്കെ നടത്തിയ ആ ഒരു സമീപനം അവരെ സംബന്ധിച്ച് അവർക്ക് ബുദ്ധിമുട്ട് ക്രിയേറ്റ് ചെയ്തു എന്ന് തന്നെ പറയാൻ പറ്റും. ക്വീൻ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കിവിടെ പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവർ നിങ്ങളെ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ കൊടുത്ത ആ ഒരു മൂല്യം, വാല്യൂ, സ്നേഹത്തിൻ്റെ, അല്ലെങ്കിൽ നിങ്ങളാ കൊടുത്ത ഒരു പ്രാധാന്യം ഇപ്പം അവർക്ക് മനസ്സിലായി തുടങ്ങി എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അന്ന് അവർക്കതൊരു ഡിഫിക്കൽറ്റിയും തടസ്സവും ഒരു എന്താ പറയുക അവരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ ഒരു വളരെ നെഗറ്റീവ് ഡാർക്ക് ഫീലിങ്സ് ആയിരുന്നുവെങ്കിൽ ഇപ്പം അത് മാറി അവരതിനെ തിരിച്ചറിയുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾ ഏതവസ്ഥയിലാണ്, നിങ്ങൾ എങ്ങനെ പോകുന്നു, നിങ്ങൾ എന്താണ് എന്നൊക്കെ ഉള്ള ഒരു എനർജിയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. നിങ്ങൾക്കിടയിൽ ആ ഒരു പേഴ്സൺ ബൗണ്ടറി ഇട്ടിരുന്നെങ്കിൽ, ഒരു ബ്ലോക്കിംഗ് എനർജി ഉണ്ടായിരുന്നുവെങ്കിൽ, കുറച്ച് ഈഗോ എനർജി നിങ്ങളുമായിട്ട് ആ ഒരു പേഴ്സൺ കണക്ട് ചെയ്ത് നിർത്തിയിരുന്നെങ്കിൽ ഇപ്പം ആ ഒരു ഈഗോയുടെ എനർജി കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ the full card എനർജിയാണ് വരുന്നത്. ഒരു പുതിയ തുടക്കം അല്ലെങ്കിൽ ഒരു മാറ്റം ഈ ഒരു റിലേഷനിൽ ഉണ്ടാവും എന്നവർ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഈ ഒരു ബന്ധം പൂർണ്ണമായിട്ടും തകർന്നു പോയ സിറ്റുവേഷൻസാണ് കാണുന്നത്. നിങ്ങൾ ആരെയാണെങ്കിലും കണക്ട് ചെയ്യുന്ന വ്യക്തിയുടെ എനർജിയിലേക്ക് നോക്കുമ്പം നിങ്ങൾ രണ്ടുപേരുടെയും റിലേഷൻ എന്ന് പറയുന്നത് കത്തി ജ്വലിച്ചു വളരെ ഫയർ എനർജിയിൽ ഏറ്റവും ടോപ്പിൽ നിന്നെടുത്ത് നിന്നും തല കുത്തനെ താഴേക്ക് പോയി. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു വീഴ്ചയായിരുന്നു ഒരു ബന്ധം അവസാനിച്ചു പോയി. പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു എന്താ പറയുക ഒരു അപകടം എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിൽ ഒരു ശക്തമാകുന്നൊരു വീഴ്ച ഈ ഒരു റിലേഷനിലുണ്ടായി. അതായത് കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസുകൾ ഉണ്ടായിരുന്നു, വിശ്വാസക്കേട് വരുത്തിയിരുന്നു, മറ്റു പല പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഇതിനകത്ത് വന്നിരുന്നു. പ്ലസ് ഡിവൈൻ്റെ കൈയൂടി ഈ ഒരു എനർജിയുടെ വീഴ്ചയ്ക്ക്, അതായത് നിങ്ങൾക്കിടയിൽ ഒരു വിള്ളലുണ്ടാക്കുക എന്നതിന് നിങ്ങളുടെ കർമ്മ, അതായത് പാസ്റ്റ് ലൈഫ് കർമ്മയാവാം, മുൻകാലങ്ങളിൽ ചെയ്ത പ്രവൃത്തിയുടെ ഫലമാവാം, അതും കൂടി ഈ ഒരു ബന്ധത്തിൽ കണക്ട് ചെയ്ത് പൂർണ്ണമായിട്ടും എല്ലാം കൂടി ഒരുമിച്ച് നിങ്ങളെ പിടികൂടിയ പോലെ ഒരു ട്രാജഡി പോലെ ഈ ഒരു ബന്ധം അധപ്പതിച്ചു പോയിരുന്നു വീഴ്ചയിൽ. അതായത് ശൂന്യമായി. ഇനി അതിനകത്തുനിന്ന് ഒന്നും തന്നെ വീണ്ടും ഒരു എന്താ പറയുക ഒരു ട്രാൻസ്ഫർമേഷൻ സംഭവിക്കാൻ ഒന്നുമില്ലാത്ത രീതിയിലാണ് നിങ്ങളുടെ റിലേഷൻ തകർച്ചയിലേക്ക് പോയതെന്നാണ് കാണാൻ പറ്റുന്നത്. The full കാർഡാണ് വന്നിരിക്കുന്നത്. അവിടെ നിന്നും ഇപ്പം ഒരു പക്ഷേ കുറച്ച് കാലങ്ങളായി കാണും, വർഷത്തിൻ്റെ എനർജി കാണിക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാം ഫലമായിട്ടാവാം ഇപ്പം ഒരു മാറ്റത്തിലേക്ക് ഈ ഒരു എനർജി വന്നു തുടങ്ങി എന്ന് തന്നെ കാണുന്നു. തീർച്ചയായിട്ടും ഒരു അൺകണ്ടീഷണൽ നിങ്ങളോട് വല്ലാത്തൊരു സ്നേഹം, റെസ്പെക്റ്റ്, ഒരു കെയറിങ്, നിങ്ങളെക്കുറിച്ച് അറിയാനുള്ളൊരാഗ്രഹം, നിങ്ങളുടെ കറൻറ്റ് സിറ്റുവേഷൻസ് എന്താണെന്നുള്ള ഒരു ജിജ്ഞാസ, ഇതെല്ലാം അവരിൽ വളരെ സ്ട്രോങ് ആയിട്ട് കണക്റ്റഡ് ആകുന്നുണ്ട്. വളരെ പ്രഷ്യസായി, അതായത് വളരെയധികം നമുക്ക് പറയാൻ പറ്റാത്തതിനും അപ്പുറം അവരിപ്പം ഒന്നും തന്നെ ഒരു പക്ഷേ പാസ്റ്റിൽ നിങ്ങളിൽ നിന്നും പല കാര്യങ്ങളും അവർ പ്രതീക്ഷിച്ചിരുന്നുവെങ്കിൽ ഇപ്പം അവരെ സംബന്ധിച്ച് ഒന്നും തന്നെ അവരാഗ്രഹിക്കുന്നില്ല. അവരെ സംബന്ധിച്ച് അവരിപ്പം ഒരു അൺഎക്സ്പെക്റ്റഡ് ആകുന്ന, അതായത് അൺകണ്ടീഷണൽ എനർജി എന്ന് പറയും. ഒന്നും ചിന്തിക്കാതെ ഏറ്റവും പവിത്രതയോടുകൂടി നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം, പ്രണയം അവരിൽ കണക്റ്റഡ് ആകുന്നു. ഒരു പക്ഷേ പാസ്റ്റിൽ നിങ്ങൾ ഏത് രീതിയിലാണോ ഈ വ്യക്തിയിൽ നിന്നും ഒരു സമീപനം ആഗ്രഹിച്ചിരുന്നത്, അത് നിങ്ങൾക്കിപ്പം ഇപ്പം ആ ഒരു പേഴ്സണിൽ ആ ഒരു എനർജി കണക്റ്റഡ് ആകുന്നുണ്ട്. അന്ന് ചിലപ്പോൾ അവർ ഈഗോയായിട്ടും നിങ്ങൾക്ക് പൊസസീവ്നെസ് ആണെന്ന് പറഞ്ഞുകൊണ്ടും നിങ്ങൾ ഓവറാണെന്നും നിങ്ങളുടെ സ്നേഹം അവർക്ക് വീർപ്പുമുട്ടാണെന്നും വെറുപ്പാണെന്നും ഒക്കെ പറഞ്ഞ് നിങ്ങളെ അവോയ്ഡ് ചെയ്തിരുന്നുവെങ്കിൽ ഇന്നിപ്പം നിങ്ങൾ ഏത് രീതിയിൽ അവരുടെ പ്രസൻസ് ആഗ്രഹിച്ചോ ആ ഒരു എനർജിയിലേക്ക് അവർ വന്നുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയാൻ പറ്റും. ടെൻ ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അവർ തീർത്ത ബൗണ്ടറി അവസാനിക്കുകയാണ് കേട്ടോ. കാരണം നിങ്ങൾക്കിടയിലൊരു വിധി ഉണ്ടായിരുന്നു, സെപ്പറേറ്റഡ് ആവുക, ബന്ധത്തിന് മാറ്റങ്ങൾ വരുത്തുക, നിങ്ങൾക്ക് തമ്മിലൊരു ട്രാജഡി ഉണ്ടാവുക, നിങ്ങൾ കുറച്ച് റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്ത് സ്നേഹത്തെയും പ്രണയത്തെയും മറ്റു ബന്ധങ്ങൾക്കൊക്കെ ഒരു വാല്യൂ മനസ്സിലാക്കാൻ, അതായത് ഒരു പക്ഷേ നിങ്ങളുടെ ഒപ്പം നിൽക്കുന്നത് ആരൊക്കെയാണെന്നും നിങ്ങൾ ആരെയൊക്കെയാണ് ശരിക്കും ചേർത്ത് പിടിക്കേണ്ടതെന്നും അവരുടെ ജീവിതത്തിലും അതുപോലെ ചില എക്സ്പീരിയൻസുകൾ അവർക്കും ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ളൊരു സെപ്പറേഷൻ അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിരുന്നു ഈ ഒരു ബന്ധമെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ടെൻ ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. കർമ്മ നേരിട്ടിരുന്നു എന്ന് തന്നെ നമുക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റും. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഇരയാക്കപ്പെടേണ്ട, അതായത് നിങ്ങൾക്കൊരു കർമ്മയുണ്ടായിരുന്നു, നിങ്ങൾ ചിലത് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരു പക്ഷേ മുൻകാലങ്ങളിലോ മുൻ ജന്മങ്ങളിലോ ചില പ്രശ്നങ്ങളെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തു. നിങ്ങളിപ്പോൾ അനുഭവിച്ച് തീർത്ത ആ ഒരു വേദന, ഒറ്റപ്പെടൽ, പെയിനൊക്കെ എന്ന് പറയുന്നത് നിങ്ങൾക്ക് അത് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ വിധിയിൽപ്പെട്ട കാര്യം തന്നെ ആയിരുന്നു എന്നതിന് യാതൊരു സംശയമില്ല കേട്ടോ. ടെൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് നിൽക്കുന്നത്. ഒരു ശൂന്യതയിൽ നിന്നും നിങ്ങൾക്കൊരു മാറ്റത്തിലേക്കാണ് നിങ്ങൾ വരാൻ പോകുന്നത്. നെഗറ്റീവ് തോട്ട്സ്, സെൽഫ് കോൺഫിഡൻസ് ഇല്ലായ്മ, അതുപോലെ തന്നെ ഇരയാക്കപ്പെട്ട ഒരവസ്ഥ, അതായത് നിങ്ങൾ ചതിക്കപ്പെട്ടു എന്നുള്ള ഒരു തോന്നൽ, നിങ്ങൾ അപമാനിക്കപ്പെട്ടു എന്നുള്ളൊരു തോന്നൽ, ഒരു ബ്ലൈൻഡ് എനർജി, അതായത് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് ഒരു കാര്യത്തെയും വിശ്വസിക്കാൻ പറ്റാതെ മറ്റും ചുറ്റിനുള്ള എല്ലാവരോടുമുള്ള ഒരു വിശ്വാസം നഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ആരെയും സ്നേഹിക്കാനോ ആരിൽ നിന്നും സ്നേഹം അനുഭവിക്കാനോ പറ്റാത്ത തരത്തിൽ നിങ്ങളൊരു അവസ്ഥയിലേക്ക് മാറ്റിയ സിറ്റുവേഷൻസിൽ നിന്നുമെല്ലാം കർമ്മ ഹീലാവുന്നതായിട്ടാണ് കാണുന്നത്. ടെൻ ഡെത്തോ ഡെത്ത് ആൻഡ് റീബർത്ത് എനർജിയാണ് വരുന്നത് കേട്ടോ. തീർച്ചയായിട്ടും ഈ ഒരു ബന്ധം നിങ്ങളിലേക്ക് വരുന്നു, റീയൂണിയൻ എനർജി നിങ്ങളിലേക്ക് വരുന്നു. കൂടാതെ തന്നെ ഒരു ട്രാൻസ്ഫോർമേഷൻ, നല്ല രീതിയിലുള്ള ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ എനർജിയാണ് ഈ ഒരു ബന്ധത്തിൽ ഇനി വരാൻ പോകുന്നത് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞിരുന്നില്ലേ, നമ്മൾക്ക് ആദ്യം കണ്ട എനർജി പോലെ നിങ്ങളുടെ ഒരു സ്നേഹത്തെ ഡിഫിക്കൽറ്റി ആയിട്ട് അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയ ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് നിങ്ങളൊരു അൺകണ്ടീഷണൽ എനർജി, അതായത് നിങ്ങളെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയാണ് ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് ഒരു കപ്പ് ഓഫ് ലവ് ആയിട്ട് വരുന്നത്. അതായത് പാസ്റ്റിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് ഈ ഒരു വ്യക്തിയിൽ നിന്നും അത് നിങ്ങൾക്കിനി ഫ്യൂച്ചറിലേക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളൊരു എനർജിയാണ് നമുക്ക് ഡിവൈൻ കാണിച്ചു തരുന്നത്. നിങ്ങൾ എത്രത്തോളം ആഴത്തിൽ ആഗ്രഹിച്ചോ അത്രത്തോളം പോസിറ്റീവ് ആകുന്ന ചില കാര്യങ്ങളായിരിക്കും ഈ ഒരു റിലേഷനിൽ നിങ്ങൾക്ക് ഇനി എക്സ്പീരിയൻസ് ചെയ്യാനുള്ള യോഗം ഉണ്ടാകുന്നത്. അതായത് പാസ്റ്റിൽ നമ്മൾ ടെമ്പറൻസ് എനർജിയൊക്കെയാണ് കണക്ട് ചെയ്യുന്നത്. പാസ്റ്റിലെ എല്ലാ കാര്യങ്ങളെയും ക്ലിയർ ചെയ്ത് എന്തൊക്കെയായിരുന്നോ നിങ്ങൾക്ക് ലോസായിട്ട് ഫീൽ ചെയ്ത്, എന്തൊക്കെയായിരുന്നോ നിങ്ങൾ ആഗ്രഹിച്ചത്, അതെല്ലാം അവരിനി ബാലൻസ് ചെയ്യുക. അതായത് എത്രത്തോളം കണക്റ്റഡ് ആവാൻ പറ്റില്ല എന്നും എത്രത്തോളം പോസിറ്റീവായിട്ടൊരു ബന്ധത്തെ കൊണ്ടുപോകാൻ സാധിക്കുകയില്ല, അസാധ്യമെന്ന് ചിന്തിച്ചതെല്ലാം ഫ്യൂച്ചറിലേക്ക് സാധ്യമാകുന്ന എനർജിയാണ് തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിലെ തടസ്സമെന്ന് പറയുന്നത്. ഇതിനകത്ത് നമുക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റുന്ന എനർജികളിൽ തടസ്സമായിട്ട് കാണാൻ പറ്റുന്നത് നവംബർ മാസക്കാരുടെ ആണെങ്കിലും ഡിസംബർ മാസക്കാരുടെയൊക്കെ ആ ഒരു ബെർത്ത് എനർജിയിൽ നിൽക്കുന്നവർക്ക് പാസ്റ്റ് ലൈഫ് കർമ്മയാണ് കേട്ടോ. നിങ്ങളെ പിടിപെട്ടിരിക്കുന്നത് പാസ്റ്റ് ലൈഫ് കർമ്മ എനർജിയുടെ പ്രസൻസ് ആണ് എന്നുള്ളതാണ് നമുക്ക് ക്ലിയർ ആയിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കൂടാതെ തന്നെ നമുക്ക് പറയാൻ പറ്റുന്നൊരു എനർജി എന്ന് പറയുന്നത് സെവൻ ഓഫ് വാൻസ് ആണ്. ഒരു പക്ഷേ ഈ ഒരു ബന്ധം ബ്ലോക്ക് ആയിരിക്കാം, നിങ്ങളെ പൂർണ്ണമായിട്ടും ബ്ലോക്ക് ചെയ്ത് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസിനെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതായത് ഈ ഒരു എനർജി നിങ്ങൾ കൊടുത്ത ഇമോഷൻസിനെ പൂർണ്ണതയോട് കൂടി ഒരിക്കൽ ഇവർ സ്വീകരിച്ചിരുന്നു. പാസ്റ്റിലേക്ക് നോക്കുമ്പം നിങ്ങളുടെ ആ ഒരു ഇമോഷൻസിനെ ഇവർ സ്വീകരിച്ചിരുന്നു, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി തന്നെയാണ് നിങ്ങൾ കണക്റ്റഡ് ആയ ബന്ധം. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് മനസ്സിലാക്കപ്പെട്ടിരുന്ന സിറ്റുവേഷൻസ് നമുക്ക് കാണുന്നുണ്ട്. അവിടെ നിന്നും ഇതൊരു ബ്ലോക്ക് എനർജിയിലേക്ക്, അതായത് ഒരു ഉറച്ച തീരുമാനത്തോടു കൂടിയ ഒരു സ്നേഹബന്ധം ഉണ്ടായിരുന്നതായിട്ടും അവിടെ ഒരു വളരെ ശക്തമാകുന്ന തരത്തിലുള്ള ഒരു വിള്ളൽ അല്ലെങ്കിൽ ഒരു സെപ്പറേഷൻ കണക്റ്റഡ് ആയതുമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ഒരു എനർജിയെ വെച്ച് നോക്കുമ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് അതായത് ഒരു ബ്ലോക്കിംഗ് എനർജി, പൂർണ്ണമായിട്ടും എല്ലാ രീതിയിലും നിങ്ങളെ ഈ ഒരു പേഴ്സൺ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു ബ്ലോക്ക് എനർജിയിൽ നിന്നുമാണ് തിരിച്ചൊരു ശക്തമാകുന്ന റീയൂണിയൻ, അതായത് ഒരു ജഡ്ജ്മെൻ്റ് ആണ് വരുന്നത്. നിങ്ങൾക്ക് ന്യായം നൽകുന്നു, നീതി ലഭിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു എനർജിയിൽ കാണാൻ സാധിക്കുന്നത്. The sun card വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ലേ, പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് ഒരു വിധി ഉണ്ടായിരുന്നു നിങ്ങൾക്കിടയിൽ ചില കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാനും ചില അനുഭവങ്ങളെ നിങ്ങൾ ക്ലീ അതായത് ഒരു കർമ്മ ക്ലീ ക്ലീനിങ് ഉണ്ടായിരുന്നു ഇതിനകത്ത്. കർമ്മ ക്ലിയർ ചെയ്യേണ്ടതാകുന്ന ഒരു എനർജി നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ നൂറ് ശതമാനം ഉണ്ടായിരുന്നു. ആ ഒരു എനർജിയെ ബേസ് ചെയ്ത് തന്നെയാണ് നിങ്ങൾ ഈ ഒരു സെപ്പറേഷനും അതായത് നോ കോണ്ടാക്റ്റും അതുപോലെ തന്നെ ആ ഒരു ഇമോഷണലി പരമാകുന്ന പല കാര്യങ്ങളും എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നതും പാസ്റ്റിൽ ചെയ്തതെന്നുമാണ് നമുക്ക് കിട്ടുന്ന എനർജി. The sunrising ആണ് കേട്ടോ. നിങ്ങളുടെ എഫോർട്ടിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ കാത്തിരിപ്പിൻ്റെ ഫലമെന്ന് പറയുന്നത് സൺറൈസിങ് തന്നെയാണ്. മാറ്റങ്ങളാണ് കേട്ടോ. ഒരു ന്യൂ ഡോർ ഓപ്പണിംഗ് ആവുന്ന, അതായത് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ അൺഎക്സ്പെക്റ്റഡ് ആകുന്ന ഒരു വലിയ മാറ്റം അല്ലെങ്കിൽ വലിയൊരു ചേഞ്ചിങ് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നുണ്ട് കേട്ടോ. The ഹാങ്ഡ്മാൻ്റെ എനർജി വന്നിരിക്കുന്നുണ്ട്. സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു എന്നും അതുപോലെ തന്നെ ഒരു തീരുമാനമെടുക്കാൻ പറ്റാതെ പോയതായിട്ടുമുള്ള എനർജിയിലാണ് കാണുന്നത്. അതായത് ഒരു സ്തംഭന അവസ്ഥ നിങ്ങളിലേക്ക് ക്രിയേറ്റ് ചെയ്യപ്പെട്ടു, അല്ലെങ്കിൽ അവരിൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ടു എന്ന് പറയാൻ പറ്റും. ഒരു ശൂന്യത പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുമ്പോഴും ഏറ്റവും കൂടുതൽ അതിനകത്ത് കൺഫ്യൂഷൻ വന്നിരുന്നു, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു വിശ്വാസക്കേട്, അതായത് ഒരു പൊരുത്തക്കുറവൊക്കെ നിങ്ങളുടെ ബന്ധത്തിൽ വന്നിരുന്നു. ചില എനർജിയിലേക്കൊക്കെ നോക്കുമ്പം സിംഗിൾ എനർജിയൊക്കെ ആണെങ്കിൽ ഒരു വിവാഹമാകുന്ന എനർജിയിലേക്ക് എത്തിയതായിരുന്നു ഈ ഒരു റിലേഷൻ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജിയിലാണെങ്കിലും ഒരു സക്സസ്സിലേക്ക് നിങ്ങൾ എത്തിയിരുന്നു. അൺഎക്സ്പെക്റ്റഡ് ആയ ഒരു വിജയത്തിലേക്ക് നിങ്ങൾ എത്തിയ സമയത്താണ് ഈ ഒരു ബന്ധത്തിൽ ട്രാജഡി എനർജി വന്നത്. എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൻ്റെ ആണെങ്കിലും ഒരുപാട് പോസിറ്റിവിറ്റികൾ, ഒന്നിലധികം ചോയ്സുകൾ, നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസുകൾ ഈ ഒരു ബന്ധത്തെ ബേസ് ചെയ്ത് നിങ്ങൾക്കും അവർക്കും ജീവിതത്തിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിച്ചു. അതായത് ഒരു വിജയം എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് അല്ലെങ്കിൽ ഒരു ഉയർച്ചയിലേക്ക് എത്തിച്ചേർന്ന സമയത്ത് തന്നെയാണ് ഈ ഒരു ബന്ധത്തിൽ ഒരു സ്റ്റക്നെസ് അല്ലെങ്കിൽ സാറ്റിസ്ഫൈഡ് അല്ലാത്ത ചില കാര്യങ്ങളിലേക്ക് ഈ ഒരു ബന്ധം ചെന്ന് എത്തിച്ചത്. ചിലരെ സംബന്ധിച്ച് ഫാമിലി ഇതിനകത്ത് ഇൻവോൾവ് ആയി. അതായത് സിംഗിൾ എനർജിയിലേക്കൊക്കെ നോക്കുമ്പം വിവാഹം പോലുള്ളൊരു എനർജിയിലേക്ക് എത്തിയപ്പോഴത്തേനും ഇതിനകത്ത് ഫാമിലി ചില കാര്യങ്ങളാൽ അല്ലെങ്കിൽ സാമ്പത്തികമാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളെ ബേസ് ചെയ്താവാം, അവിടെയായിട്ടൊരു അൺഹെൽത്തി എനർജി ചിലരുടെ റിലേഷൻഷിപ്പിൽ ഫാമിലി ക്രിയേറ്റ് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ഇനി നമ്മളുടെ ആ ഒരു നെയിം ആൻഡ് ഫെയിം എനർജിക്കൊന്നും പറ്റുന്നില്ല എന്നുള്ളൊരു തോന്നലാവാം, സാമ്പത്തികപരമായിട്ട് നിങ്ങൾക്ക് തമ്മിലൊരു ബാലൻസ് ഇല്ലായ്മ തോന്നിയതാവാം, എന്തോ ഒരു കുടുംബപരമാകുന്ന ചില കാര്യങ്ങളെ ബേസ് ചെയ്തും ഈ ബന്ധത്തിൽ സ്റ്റക്നെസ് വന്നു. പൊരുത്തക്കേട്, കുടുംബങ്ങളുടെ, ഇതിപ്പം ഹസ്ബൻഡ് ആൻഡ് വൈഫ് എനർജിയിലേക്ക് നോക്കിയാലും കുടുംബങ്ങളുടെ പൊരുത്തക്കേടുകൾ, അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കപ്പെടാതെ പോയ സിറ്റുവേഷൻസും രണ്ടു പേരുടെയും ഇടയിൽ നിങ്ങളുടെ പേഴ്സൺ സ്റ്റക്കായി പോയ ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൻ്റെ എനർജിയിലേക്കൊക്കെ നോക്കുമ്പോഴും ഇത് നിങ്ങളിലേക്ക് വരേണ്ടതായിരുന്നു. നിങ്ങളൊരു നല്ലൊരു ഫാമിലി എനർജിയിലേക്കൊക്കെ പോകേണ്ട ബന്ധം തന്നെയായിരുന്നു. പക്ഷേ വിധി നിങ്ങളെ പിടികൂടിയിട്ടുണ്ട്. പ്ലസ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ എനർജിയും ഉണ്ട്. സെവൻ ഓഫ് കപ്സ് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് വളരെയധികം നിഗൂഢതയുള്ള, അതായത് ഹൈഡിങ് എനർജി ഉള്ള പേഴ്സൺ ആയിരുന്നു കാണാം. നിങ്ങളോട് പല കാര്യങ്ങളും ഇവർ പാസ്റ്റിൽ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്ന സമയത്ത് ഹൈഡ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പേഴ്സൺ ആയിരുന്നു കാണാം. കുറച്ച് നോളജ് ഉള്ള, അതായത് ഒരു ഇച്ചിരി ഈഗോ കൂടിയ ഒരു പേഴ്സൺ, അതായത് ആ ഒരു വ്യക്തിയുടെ തീരുമാനങ്ങൾക്ക് അപ്പുറത്തേക്ക് മറ്റുള്ളവർക്ക് വാല്യൂ കൊടുക്കാത്തൊരു സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിരുന്ന എനർജിയാണ്. ശരിക്കും ഒരു ടോക്സിക് ഫീലിങ്സ് ഈ ഒരു ബന്ധത്തിൽ എപ്പോഴും ഉണ്ടായിരുന്നു. അതായത് ഒരു അസംതൃപ്തി ക്രിയേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടേയിരുന്നതായിട്ടാണ് കാണുന്നത്. അതായത് ഒരു അൺഹെൽത്തി ഫീലിങ്സ് എന്ന് പറയുന്നത് ഈ വ്യക്തിയെ സംബന്ധിച്ചൊരു ഉറച്ച തീരുമാനമില്ലായിരുന്നു. അതായത് ഈ എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ചെയ്യുന്നത് കറക്റ്റാണോ, ഇത് പോസിറ്റീവാണോ എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷൻ എനർജി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ തേർഡ് പാർട്ടി പ്രസൻസ്, ഓപ്പർച്യൂണിറ്റീസ് ഒന്നിലധികം ഉണ്ടായിരുന്ന വ്യക്തിയുടെ എനർജി കൂടി നമുക്കിതിൽ കണക്റ്റഡ് ആകുന്നുണ്ട്. ഏകദേശം ഒരു മെയ് മാസത്തിൻ്റെ എനർജിയിലേക്കൊക്കെ പോകുമ്പം തീർച്ചയായിട്ടും ഇതിനകത്ത് പറയാൻ പറ്റുന്നത് തേർഡ് പാർട്ടി പ്രസൻസിൻ്റെ എനർജി വളരെ സ്ട്രോങ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളുടെ ബന്ധത്തെ അവർക്കൊരു റോങ് എനർജി ആയിട്ട് ഫീൽ ചെയ്ത് ഈ ഒരു ബന്ധത്തിൽ സാറ്റിസ്ഫൈഡ് അല്ലാതെ അവർ തേർഡ് സിറ്റുവേഷൻസിൽ ഫോക്കസ് ചെയ്തതായിട്ടാണ് കാണുന്നത്. പക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് ഒരു കാർമിക് റിലേഷൻ്റെ എനർജി ആയിരുന്നു. അവിടെ സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു. അവർക്ക് ഭയവും ഉത്കണ്ഠയുമായി പോകുന്ന ഒരു എനർജി അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടതായിട്ട് കാണുന്നുണ്ട്. ഒരു പക്ഷേ ചിൽഡ്രൻസ് ഒക്കെ ഉള്ളൊരു പ്രസൻസ് ആയിരിക്കാം. ചിലപ്പോൾ ഈ മാരേജ് കഴിഞ്ഞൊരു വ്യക്തിയുടെ പ്രസൻസ് ആവാം തേർഡ് പാർട്ടിയായിട്ട് അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടത്. അപ്പോൾ ഇവരുടെ ചില സ്വപ്നങ്ങൾ റിയാലിറ്റി ആകും. ഇവരുടെ ജീവിതത്തിൽ എന്തൊക്കെയോ ഒരു നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന് ഇവർ തേർഡ് പാർട്ടിയെ ബേസ് ചെയ്ത് ചിന്തിക്കുകയും മാത്രമല്ല തേർഡ് പാർട്ടിയിൽ വളരെയധികം അട്രാക്റ്റഡ് ആയിരുന്നു ഇവർ. എല്ലാ രീതിയിലും ഇവർ തേർഡ് പാർട്ടിയിൽ വളരെയധികം അഡിക്റ്റഡ് ആയിപ്പോയി. ഒരു പക്ഷേ ചെറിയൊരു വശീകരണം പോലുള്ള കാര്യങ്ങൾ തേർഡ് പാർട്ടി കണക്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. എന്താണെങ്കിലും തേർഡ് പാർട്ടി എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സണെ ബേസ് ബേസ് ചെയ്ത് നോക്കുമ്പം കുറച്ച് ഡിഫറൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അവരിലും ചെറിയ കുറവുകളും അല്ലെങ്കിൽ ചില നിഗൂഢതകളൊക്കെ ഉണ്ടായിരുന്ന പേഴ്സൺ തന്നെ ആയിരുന്നു എന്നതിന് യാതൊരു സംശയവുമില്ല. ഇവരുടെ എന്തോ സ്വപ്നം റിയാലിറ്റി ആകും എന്നുള്ളൊരു എനർജിയിലാണ് തേർഡ് പാർട്ടിയിലേക്ക് പോയത്. തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഒരു സോൾ കണക്ഷൻസിൻ്റെ പ്രസൻസ് കൂടി കാണുന്നുണ്ട്. ചിലരിൽ ഫാമിലിയാണ് കേട്ടോ തേർഡ് പാർട്ടിയായിട്ട് വന്നിരിക്കുന്നത്. അതായത് ലൈഫ് ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റോടു കൂടി പോകേണ്ടതും അങ്ങനെ പോകുന്ന ഒരു ബന്ധമായിട്ടാണ് കാണുന്നത്. എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൻ്റെ എനർജിയിലാണ് ആ ഒരു സിറ്റുവേഷൻസ് കണക്ട് ചെയ്ത് നിൽക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെ ചീറ്റിംഗ് ചെയ്തിട്ടുണ്ട്. തേർഡ് പാർട്ടിയിലേക്ക് ഫോക്കസ് ചെയ്തു അവർ. അതിൽ നിങ്ങൾ മനസ്സിലാക്കുക ആ ഒരു ബന്ധത്തെ ബേസ് ചെയ്ത് വരുന്ന സിറ്റുവേഷൻസ്. എന്താണേലും ഫ്യൂച്ചർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് അനുകൂലമാണ്. നിങ്ങളുടെ മുന്നിൽ ആ ഒരു പേഴ്സൺ റീയൂണിയൻ എനർജിയിൽ വരും. തീർച്ചയായിട്ടും ബ്ലോക്കുകൾ മാറ്റി തന്നെ വരുന്നൊരു എനർജിയാണ് കാണുന്നത്. നെക്സ്റ്റ് നമുക്കിവിടെ വന്നിരിക്കുന്ന നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ എടുക്കേണ്ട തീരുമാനം ആക്ഷൻ എടുക്കുക എന്നതാണ് കേട്ടോ. ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്കൊരു പ്ലാനിങ് ഉണ്ടായിരിക്കുക. നിങ്ങൾക്ക് എന്താണോ ഈ ഒരു ബന്ധത്തെ ബേസ് ചെയ്ത് നിങ്ങൾ കറന്റ്ലി എക്സ്പീരിയൻസ് ചെയ്യുന്നത് അത് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കൊരു മൂല്യമുണ്ടാകും, ഒരു വാല്യൂ ഉണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിലെന്നാണ് പറയുന്നത്. നിങ്ങൾക്കൊരു പ്രാധാന്യം കൽപ്പിക്കപ്പെടും, നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ പറ്റും, നല്ലൊരു തീരുമാനം സ്ട്രോങ് ആയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമെന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾക്ക് കുറച്ച് കോൺഫിഡൻസ് വരും. അതായത് നിങ്ങൾ അനുഭവിക്കുന്ന ഈ ഒരു സ്ട്രഗിളിങ്ങിൽ, നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു കൺഫ്യൂഷനിൽ ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു തീരുമാനമെടുക്കാൻ പറ്റുമെന്ന് തന്നെയാണ് കാണുന്നത്. ഒരു കോൺഫിഡൻസോടു കൂടി നിങ്ങളുടേതാകുന്ന രീതിയിൽ നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ പറ്റും. പെട്ടുപോയി എന്ന് തോന്നി അല്ലെങ്കിൽ ഇമോഷണലി ഒക്കെ നിങ്ങൾ വളരെയധികം നിരാശയിലും ഒരു ഡാർക്ക് എനർജിയിലുമാണെങ്കിൽ, നിങ്ങളിലൊരു ശൂന്യതയുണ്ട് എങ്കിൽ നിങ്ങൾ ഇമോഷണൽ ബാലൻസ് അബണ്ടൻസിലേക്ക് തന്നെ നിങ്ങൾക്ക് മാറാൻ സാധിക്കും. നിങ്ങളതിന് തയ്യാറായിക്കൊള്ളുക എന്നാണ് പറയുന്നത്. ചിലരുടെ എനർജിയിലൊരു മൂവ് ഓൺ ചെയ്യേ മൂവ് ഓൺ ചെയ്യേണ്ടി വരുന്നൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതിനകത്ത് പറയുന്നത് പാസ്റ്റിലേക്ക് നിങ്ങളൊന്ന് ആക്ഷൻ എടുക്കുക, അതായത് നിങ്ങൾ തിരിച്ചൊന്ന് മടങ്ങി പോകുക എന്നാണ്. അതായത് നിങ്ങളുടെ ആ ഒരു പഴയ എനർജിയിലേക്ക്, പഴയ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ മാറുക. അവിടെയാണ് നിങ്ങൾക്കൊരു സക്സസ് ഇരിക്കുന്നത്. നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് കഴിയുമ്പോഴാണ് ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾക്ക് നല്ലൊരു ആക്ഷൻ എടുക്കപ്പെടാൻ സാധ്യതയെന്ന് കാണിക്കുന്നുണ്ട്. ഡബിൾ എനർജിയുടെ പ്രസൻസുമുണ്ട്. ചിലരെ സംബന്ധിച്ച് നിങ്ങൾക്ക് ബ്ലാക്ക് മാജിക്കിൻ്റെ പ്രസൻസ് കണക്ട് ചെയ്ത് നിൽപ്പുണ്ട്. അതായത് ഡിസിഷൻ എടുക്കാൻ പറ്റാത്തൊരു ബ്ലൈൻഡ് എനർജിയിൽ നിൽക്കുന്നവർ തീർച്ചയായിട്ടും തീരുമാനങ്ങൾ എടുക്കേണ്ട സമയമാണ്. സ്ട്രോങ് ആയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പം നിങ്ങൾക്ക് എവിടെയാണോ ഹാപ്പിനെസ് ലഭിക്കുന്നത്, ആരാണോ നിങ്ങളെ ഇപ്പം പൂർണ്ണമായിട്ടും അക്സെപ്റ്റ് ചെയ്യുന്നത്, ആ ആ സിറ്റുവേഷൻസിൽ ഒരു പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾ എടുക്കേണ്ട തീരുമാനങ്ങൾ അതാണ്. ആക്ഷൻ എടുക്കുക ഉറച്ച തീരുമാനത്തോടു കൂടിയും ഇമോഷണൽ ബാലൻസോടു കൂടിയും. ഒരു പക്ഷേ പാസ്റ്റിലാണ് നിങ്ങൾക്ക് കൂടുതൽ പോസിബിൾ ആകുന്ന പല കാര്യങ്ങൾ ഇപ്പോൾ കറൻറ്റിലി നിൽക്കുന്നതെങ്കിൽ പാസ്റ്റിലേക്ക് തിരിഞ്ഞു പോകുക. നിങ്ങളുമായിട്ട് ആരാണോ ഏറ്റവും കൂടുതൽ കണക്റ്റഡ് ആവാൻ ആഗ്രഹിക്കുന്ന ആ ബന്ധങ്ങളിൽ നിങ്ങൾ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുക എന്നതാണ് കറൻറ്റിലി നമ്മൾക്ക് ഡിവൈൻ നൽകിയിരിക്കുന്ന ഗൈഡൻസ്.